നാലു വർഷ ഡിഗ്രി കോഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രധാന ആശയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒന്ന്, മേജർ. എന്താണ് മേജർ എന്ന് പറയുന്ന വിഷയം? മേജർ എന്ന് പറയുന്നത് നമ്മൾ നിലവിൽ ഡിഗ്രിക്ക് പ്രവേശിക്കുമ്പോൾ എടുക്കുന്ന കോർ പേപ്പറുകളാണ്. സാധാരണ രീതിയിൽ ഇതിന് മെയിൻ എന്നാണ് വിളിക്കാറുള്ളത്. ഡിഗ്രിക്ക് ആകെ നൂറ്റി മുപ്പത്തിമൂന്ന് ക്രെഡിറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൽ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ അറുപത്തെട്ട് ക്രെഡിറ്റ്. അറുപത്തെട്ട് ക്രെഡിറ്റ് കുട്ടി നേടുന്നത് പതിനേഴ് കോഴ്സുകളിൽ നിന്നാണ്. ഒരു കോഴ്സിന് നാല് ക്രെഡിറ്റ് എന്ന രീതിയിലാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അൻപത് ശതമാനം ക്രെഡിറ്റുകൾ കുട്ടി സ്വീകരിക്കുന്നത് ഏത് വിഷയത്തിൽ നിന്നാണോ അതായിരിക്കും ആ കുട്ടിയുടെ മേജർ വിഷയം. നാല് വർഷ ഡിഗ്രി കോഴ്സിൽ മിനിമം വേണ്ടത് നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് ആണെങ്കിൽ അതിൻ്റെ അൻപത് ശതമാനം എന്ന് പറയുന്നത് എൺപത്തെട്ട് ക്രെഡിറ്റ് ആണ്. ഇതുകൂടാതെ ഒരു പന്ത്രണ്ട് ക്രെഡിറ്റ് കൂടി മേജറിൽ നേടിയിരിക്കണം. അങ്ങനെ മൊത്തം നൂറ് ക്രെഡിറ്റ് മേജറിൽ ഉണ്ടായിരിക്കണം. ഏഴാമത്തെ സെമസ്റ്ററിൽ അഞ്ച് മേജർ കോഴ്സുകൾ ഉണ്ടായിരിക്കും. ഇതിലൂടെ ഇരുപത് ക്രെഡിറ്റ് കുട്ടിക്ക് ലഭിക്കും. എട്ടാമത്തെ സെമസ്റ്ററിൽ പന്ത്രണ്ട് ക്രെഡിറ്റുള്ള ഒരു റിസർച്ച് പ്രോജക്റ്റ് കുട്ടിക്ക് ചെയ്യാം. അല്ലെങ്കിൽ പന്ത്രണ്ട് ക്രെഡിറ്റുള്ള ഒരു പ്രോജക്റ്റ് ചെയ്യുകയും ആകാം. അതുമല്ലെങ്കിൽ മൂന്ന് മേജർ കോഴ്സുകളിൽ നിന്നായി പന്ത്രണ്ട് ക്രെഡിറ്റ് എടുക്കുകയും ആകാം.